നമസ്കാരം, ഞാൻ ജിജി മാരിയോ. ഇപ്പോഴും US-ലെ ഹൂസ്റ്റണിൽ തന്നെയാണ്. ഇവിടെ രാത്രി 10:15 ഉറങ്ങാനുള്ള പുറപ്പാടാണ്. അതിന് മുന്നേ ഒരു കൊച്ചു കഥ പറയാമെന്ന് വിചാരിച്ചു. കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, പല പ്രാവശ്യം വീഡിയോസ് പറഞ്ഞിട്ടുള്ളതാണ്. ഒരു പുഴക്കരയിൽ ഒരു സന്യാസി ധ്യാനിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഈ പുഴയുടെ തീരത്ത് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നോക്കിയപ്പോൾ ഒരു തേള് ഈ വെള്ളത്തിൽ മുങ്ങിച്ചാവുന്നത് കണ്ടു. അപ്പോൾ തേളിനോട് അലിവ് തോന്നിയിട്ട് സന്യാസി ഇങ്ങനെ കൈകൊണ്ട് കോരിയെടുത്തു. തേളിനെ വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തു. കോരിയെടുത്തുടനെ തേള് കടിച്ചു. തേള് കടിച്ചപ്പോൾ പെട്ടെന്ന് ആ വേദനയിൽ സന്യാസി ഒന്ന് കുടഞ്ഞു. അപ്പൊ വീണ്ടും വെള്ളത്തിൽ മുങ്ങിപ്പോയി. അപ്പൊ വീണ്ടും മരണവെപ്രാളത്തോടെ കൂടെ കിടന്ന് തേളിങ്ങനെ പെടയ്ക്കുന്നത് കണ്ടപ്പോൾ വീണ്ടും സന്യാസി അതിനെ രക്ഷിക്കാൻ വേണ്ടി കോരിയെടുത്തു. കോരിയെടുത്ത് കരയിലേക്ക് ഇടാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് വീണ്ടും കടിച്ചു. കടിച്ചപ്പോൾ പെട്ടെന്ന് സന്യാസി വീണ്ടും കൈ കുടഞ്ഞു. വീണ്ടും ആ തേള് വെള്ളത്തിൽ തന്നെ വീണു. പിന്നെയും ഈ മരണവെപ്രാളത്തിൽ ഇങ്ങനെ ചാകാൻ വേണ്ടി കയ്യാറിട്ടടിച്ചു കണ്ടപ്പോൾ സന്യാസി ഒരിക്കൽ കൂടി കോരിയെടുത്തു. അപ്പോഴേക്കും ശിഷ്യന്മാർ, ഇത് കണ്ടുകൊണ്ടിരുന്ന ശിഷ്യന്മാര് സന്യാസിയോട് പറയാണ്, എന്തിനാണ് ഗുരു ഇങ്ങനെ ചെയ്യുന്നത്? അത് തേളിനെ എത്ര നമ്മൾ രക്ഷിക്കാൻ ശ്രമിച്ചാലും അത് കടിച്ചുകൊണ്ടേയിരിക്കും. ഗുരു എന്തിനാ വെറുതെ ഈ പാഴ്ശ്രമത്തിനൊക്കെ പോകുന്നത്? അതിനെങ്ങ് വിട്ടുകള, അതവിടെ കിടന്ന് ചത്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ സന്യാസി ശിഷ്യന്മാരെ നോക്കി പറയാണ്, അത് തേള് തേളിന്റെ സംസ്കാരം സ്വഭാവം കാണിക്കുന്നു, ഞാൻ എൻ്റെ സംസ്കാരം സ്വഭാവം കാണിക്കുന്നു എന്ന്. അതായത് തേളിൻ്റെ ഒരു നേച്ചറാണ് അത് കടിക്കുക കുത്തുക എന്നുള്ളത്, അതങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ നേച്ചറാണ് മറ്റുള്ളവരെ രക്ഷിക്കുക, സഹായിക്കുക, കരുണ കാണിക്കുക, സപ്പോർട്ട് ചെയ്യുക, അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. അത് ഞാൻ കാണിച്ചുകൊണ്ടേയിരിക്കും. ആര് സാഹചര്യം എന്തായാലും, ആരൊക്കെ എന്നെ എത്രത്തോളം ഉപദ്രവിച്ചാലും, ആരൊക്കെ എന്നെ അവഗണിച്ചാലും, കുറ്റം പറഞ്ഞാലും എൻ്റെ ഒരു സ്വഭാവം ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും, സ്നേഹിച്ചുകൊണ്ടേയിരിക്കും എന്നും പറഞ്ഞിട്ട് സന്യാസി ഈ ശിഷ്യന്മാരെ ഉപദേശിക്കുകയായിരുന്നു. ഞാൻ ഈ കൊച്ചു കഥ പറഞ്ഞ എന്താണെന്നറിയാവോ? നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു ക്യാരക്ടറുണ്ട്, ഒരു ബിഹേവിയർ ഉണ്ട്. സാഹചര്യം എന്തായാലും, ഭർത്താവ് മോശമായാലും ഭാര്യ മോശമായാലും മക്കൾ നോക്കുന്നില്ലെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻസ് ഭയങ്കര വേദനാജനകമാണെങ്കിലും, നിരാശപൂർണമായ ജീവിത ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ പോലും നമ്മൾക്ക് പീസ് കണ്ടെത്താൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ക്യാരക്ടർ, ഒരു ഫോർമേഷൻ ഉണ്ട്. അതാണ് ഞങ്ങൾ Teenage സ്റ്റുഡൻസിന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും. ഈവൻ ഈ couples orientation program, family orientation പ്രോഗ്രാമിലും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കുറേ ക്ലാസ്സുകളും തിരിച്ചറിവുകളും.
ഈ Teenage students എന്ന് പറയുമ്പോൾ ആ കുഞ്ഞി പ്രായം, അതായത് ഹോർമോണൽ ഡെവലപ്മെന്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രായത്തിൽ അവർക്ക് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നറിയാത്തൊരു ക്രോസ് റോഡിൽ വന്ന് നിൽക്കുക. ഈവൻ അവരുടെ കരിയർ ആണെങ്കിലും, ഈവൻ അവരുടെ പാർട്ട്ണറെ കണ്ടെത്തുന്ന കാര്യമാണെങ്കിലും, ഈവൻ അവരുടെ സെക്ഷൽ ഫീലിങ്സ് ആണെങ്കിലും, അഡിക്ഷൻസ് ആണെങ്കിലും എങ്ങനെ കൺട്രോൾ ചെയ്യണം, എങ്ങനെ അതിനെ അവോയ്ഡ് ചെയ്യണം, എങ്ങനെ അതിനെ ഗൈഡ് ചെയ്ത് നല്ല രീതിയിലോട്ട് കൊണ്ടുപോകണം എന്ന് അവർക്കറിയില്ല. പല പാഷനും ഗോളും അവർക്കുണ്ടേ എങ്കിലും പലപ്പോഴും ഔട്ട് ഓഫ് ഫോക്കസിലായി പോകുന്നു. കാരണം പാഷനിൽ നിന്ന് വെളിയിലോട്ട് പോകുന്നു, ഗോളിൽ നിന്ന് വെളിയിലോട്ട് പോകുന്നു. പോകുന്നതിൻ്റെ കാരണം അവർക്ക് ഇങ്ങനെയുള്ള ഒരു ഗൈഡൻസ് കിട്ടാത്തത് കൊണ്ടാണ്. അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ അറിയില്ല. ഞാൻ ചേട്ടായി നടത്തുന്ന ഞങ്ങളുടെ ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ ഒത്തിരി കുട്ടികളായിട്ട് ഞങ്ങളിങ്ങനെ കാണാനും സംസാരിക്കാനും ഷെയർ ചെയ്യാനൊക്കെ ഇടയായി. സത്യം പറഞ്ഞ ഈ കുഞ്ഞു മക്കള് അവരാരും കുരുത്തം കെട്ട പിള്ളേരൊന്നുമല്ല, അവരാരും മോശക്കാരുമല്ല. ഒരു മോശം കുട്ടി ആയതുകൊണ്ടല്ല പ്രണയക്കുരുക്കി പോകുന്നത്, അല്ലെങ്കിൽ പല അഡിക്ഷനിൽ പോകുന്നത്, ചതിക്കുഴികളിൽ പെട്ടുപോകുന്നത്, ഒരിക്കലുമല്ല. അവർക്ക് അറിവില്ലാതെ പോകുന്നത് കൊണ്ടാ, ചില സമയത്ത് തീരുമാനം എടുക്കാൻ പറ്റാതെ പോകുന്നത് കൊണ്ടാ. എന്താണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എന്താണ് പ്രയോറിറ്റി ചെയ്യേണ്ടത്, എങ്ങനെയാണ് ക്യാരക്ടർ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്, എങ്ങനെയാണ് ബ്രെയിൻ വയറിംഗ് ട്യൂൺ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അഡിക്ഷനെ കൺട്രോൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരു അറിവില്ലാതെ പോകുന്നത് കൊണ്ടാണ് കുട്ടികൾക്ക് അബദ്ധം പറ്റി പോകുന്നത്. എല്ലാ കുട്ടികളും നല്ലതാണ്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ അവർ എങ്ങനെ മുന്നോട്ട് പോകണം, ഫോക്കസ്ഡ് ആയിരിക്കണം, ഔട്ട് ഓഫ് ഫോക്കസ് ആകാതെ എങ്ങനെ പോകണം, പേരൻസിനോടുള്ള റെസ്പോൺസിബിലിറ്റി എങ്ങനെയായിരിക്കണം, കുടുംബത്തോട്, സമൂഹത്തോട്, നമ്മുടെ പാഷനോടൊക്കെയുള്ള കമ്മിറ്റ്മെന്റ്, ജെന്യൂനിറ്റി എങ്ങനെയായിരിക്കണം, ഈവൻ സെക്സ് എഡ്യൂക്കേഷൻ, സെക്ഷൽ കാര്യങ്ങളിലുള്ള നമുക്കുണ്ടാകേണ്ട ചില തിരിച്ചറിവുകൾ, ചതിക്കുഴികൾ, പ്രണയക്കുരുക്കുകൾ, ഇതൊക്കെയാണ് ഞങ്ങൾ വളരെ വ്യക്തമായിട്ടൊരു അമ്മ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു ചേച്ചി എന്ന നിലയിൽ, ഒരു അപ്പൻ എന്ന നിലയിൽ, ഒരു ചേട്ടൻ എന്ന നിലയിൽ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ടീനേജ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എസ്പെഷ്യലി ഞങ്ങൾ കൂടുതലും, എന്നെ സംബന്ധിച്ച് ഞാൻ കൂടുതലും കുറച്ചും കൂടെ ശ്രദ്ധിക്കുന്നത് പെൺകുട്ടികളെയാണ്. കാരണം അവർക്കാണ് കൂടുതൽ കൂടുതൽ അബദ്ധങ്ങൾ പറ്റിയിട്ട് വിഷമത്തിലും ഡിപ്രഷനിലും ഒരു സൂയിസൈഡ് ടെംപ്റ്റേഷനിലോട്ടൊക്കെ പോകുന്നത്. അത് വരാതിരിക്കാൻ പ്രിക്വേഷൻസ് ആണ് ഞങ്ങൾ ഈ ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് മകൾക്കായി പ്രോഗ്രാമിലും പറഞ്ഞു കൊടുക്കുന്നത്, മക്കൾക്കായി ബോയ്സ് ആൻഡ് ഗേൾസിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസിലൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇത്രയും നീട്ടിക്കൊണ്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, June 8-ാം തീയതി ഗേൾസിന് വേണ്ടിയിട്ട്, ഓൺലി ഗേൾസിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ചാലക്കുടി വെച്ച് നടത്തുന്നുണ്ട്. നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ കപ്പിൾസിന് വേണ്ടിയിട്ട് ഇല്ലേ, ഭാര്യ ഭർത്താവ്, ക്കന്മാർക്ക് വേണ്ടിയിട്ട്, വിവാഹം കഴിക്കാൻ പോകുന്നവർക്കും വേണ്ടിയിട്ടൊരു ഫാമിലി ഓറിയന്റേഷൻ പ്രോഗ്രാമുണ്ട്. അതൊക്കെ ചില അറിവുകൾ കിട്ടിയാൽ ഒരു തേർഡ് പാർട്ടി എന്ന നിലയിൽ വേറൊരാൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും. ഈവൻ നമ്മളൊരു വീട്ടിലൊരു പിണക്കം വന്നു കഴിഞ്ഞാൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊരു പിണക്കം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭാര്യേനെ ഭാര്യയുടെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യും, ഭർത്താവിനെ ഭർത്താവിൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യും. അതിൽ എന്താണ് പാളിച്ചു വന്നത്, എങ്ങനെ തിരുത്തണമെന്ന് പോലും പറയത്തില്ല. ചിലപ്പോൾ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് തെറ്റു വന്നാൽ പോലും അവരുടെ പേരൻസിന് അത് അഡ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അവർ ഈ പെൺകുട്ടീനെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. പക്ഷെ ഒരു തേർഡ് പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ നിന്ന് വീക്ഷിക്കുമ്പോൾ ഞങ്ങൾക്കതിൻ്റെ A to Z കാര്യങ്ങൾ മനസ്സിലാക്കി ഇതാണ് ശരി, ഇതാണ് തെറ്റ്, ഇങ്ങനെ മുന്നോട്ട് പോകേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റും. നിഷ്പക്ഷമായിട്ടുള്ള ചില തീരുമാനങ്ങൾ അവരെ അറിയിക്കാനും ഒരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഫാമിലി ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കണം. എപ്പോഴും ഭയങ്കര അറിവ് നേടിക്കൊണ്ടേയിരിക്കുക. എത്രത്തോളം അറിവ് നേടുന്നോ അതിനനുസരിച്ചിട്ട് നമ്മുടെ മനസ്സിലും സമൂഹത്തിലും കുടുംബത്തിലൊക്കെ പീസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഇല്ലേ? അറിവുകൾ എത്രത്തോളം കിട്ടും. അയ്യോ, സത്യം പറയട്ടെ, എനിക്ക് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 20 വർഷമായി. ഞാനൊരു ഇപ്പോഴൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഞാൻ എൻ്റെ മക്കളെ വളർത്തിയ കാര്യത്തിൽ റിഗ്രറ്റ് ചെയ്യുന്നു. എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഒരു കുഞ്ഞിനെ കൈ കിട്ടിയപ്പോൾ കളിപ്പാട്ടം കിട്ടിയതുപോലെയായിരുന്നു. എങ്ങനെ കുളിപ്പിക്കണം, എങ്ങനെ അവരെ ഡ്രസ്സ് ഇടിയിപ്പിക്കണം, അല്ലെങ്കിൽ എങ്ങനെ അവരെ പറഞ്ഞു കൊടുക്കണം, എങ്ങനെ അവരെ ഗൈഡ് ചെയ്യണം, ഒന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ചില എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ ഓർത്ത് ഞാൻ സത്യമായിട്ട് ഇപ്പോഴിരുന്ന് രാത്രിയിലിരുന്ന് കരയുന്നുണ്ട്. കാരണം ഇന്നിപ്പോൾ ഞാൻ അമേരിക്കയിലാണ് ഉള്ളത്, എൻ്റെ മക്കൾ നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഒറ്റയ്ക്ക് ഒത്തിരി മിസ്സിങ് ഫീലിംഗ് വരുമ്പോഴാണ് പഴയ കാലം ഞാൻ റീവൈൻഡ് ചെയ്ത് മക്കളോട് പെരുമാറിയത്, സംസാരിച്ചത്, വഴക്ക് പറഞ്ഞതൊക്കെ ഓർക്കുന്നത്. അപ്പൊ ഭയങ്കര സങ്കടം, അയ്യോ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നല്ലോ, ശ്ശോ അങ്ങനെ പറയണ്ടായിരുന്നു, അങ്ങനെ അടിക്കണ്ടായിരുന്നു, അങ്ങനെ ദേഷ്യപ്പെടണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോകും. എന്നിട്ട് ഞാനും ചേട്ടയെ ആശ്വസിക്കുന്നത് എന്താണെന്നറിയാമോ, എടീ കുട്ടൂസേ, നമുക്കിതൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നല്ലോ, ആരെങ്കിലും നമ്മളെ ഗൈഡ് ചെയ്തിരുന്നെങ്കിൽ നമുക്കിങ്ങനെ അബദ്ധം പറ്റുമായിരുന്നോ എന്നിങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ആശ്വസിപ്പിക്കുകയായിരുന്നു. അപ്പൊ ഇതേ ഒരു അബദ്ധം ഇനി നിങ്ങളുടെ ലൈഫിലൊന്നും ഉണ്ടാവാതിരിക്കാനാണ് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ് കിട്ടിയ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈവൻ Teenage സ്റ്റുഡൻസിനാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും കപ്പിൾസിനാണെങ്കിലും ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് അറിവിനെ എപ്പോഴും സ്വീകരിക്കാനായിട്ട് ഇങ്ങനെ നമ്മുടെ മനസ്സ് തുറന്നു വെക്കാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കുറേ നാളുകളായിട്ട് ഒരു 5-6 മാസമായിട്ട് നമുക്ക് ഫിലോക്കാലിയയുടെ റെസിഡൻഷ്യൽ ധ്യാനം ഇല്ലായിരുന്നു. ഈ ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തിരക്കും കുറേ കാര്യങ്ങളും ആക്ടിവിറ്റീസിലേക്ക് ഇൻവോൾവ് ആയി പോയതുകൊണ്ട് ടൈം കിട്ടാഞ്ഞിട്ടാണ്. പക്ഷേ ഇപ്രാവശ്യം July 11 മുതൽ 14 വരെ കറുകുറ്റി അങ്കമാലിയിൽ വെച്ചിട്ട് 4 ദിവസം താമസിച്ചിട്ടുള്ള ധ്യാനം ഞങ്ങളോടൊപ്പം ഫുൾ ടൈം ഞങ്ങളുണ്ടാവും. വൈദികരുണ്ട്. ഒരു വളരെ വ്യത്യസ്തമായൊരു അനുഭവമായിരിക്കും കേട്ടോ. വളരെയധികം സൗണ്ടോ ബഹളമോ ഒന്നും ഉണ്ടാവില്ല ധ്യാനത്തിന്. ഞങ്ങളൊരു വേറെ സൈലന്റ് മെത്തേഡിലാണ്, നല്ല റിലാക്സ്ഡ് ആയിട്ടൊരു ഫാമിലി വർക്ക്ഷോപ്പും ക്ലാസ്സും സ്പിരിച്വൽ ക്ലാസ്സും ഒക്കെ ആയിട്ടുള്ള ഒരു Philokalia ധ്യാനം എന്ന് പറയുന്നത് ഒരു പാട്ടുകൾ വ്യത്യസ്തമാണ്, പ്രാർത്ഥനകൾ വ്യത്യസ്തമാണ്, ക്ലാസ്സുകൾ വ്യത്യസ്തമാണ്. തികച്ചും മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഒക്കെ റിജുവിനേറ്റ് ചെയ്യുന്ന ഒരു ക്ലാസ്സുകളാണ് Philokalia ധ്യാനത്തിലൂടെ കൊടുക്കുന്നത്. അപ്പൊ 3 രാത്രി 4 പകലുമാണ്. ഞങ്ങളോടൊപ്പം തന്നെ താമസിച്ച് ഒത്തിരി ഷെയർ ചെയ്ത് അടുത്തെറിഞ്ഞ്, ആകെ 100 സീറ്റേ ഉള്ളൂ കേട്ടോ. അപ്പം അത്രയത് നിങ്ങൾ മിസ് ചെയ്യരുത്. അത് മാക്സിമം ഇത് ഷെയർ ചെയ്യണം, അറിയാത്തവരിലോട്ട് എത്തട്ടെ. അപ്പോൾ 3 പ്രോഗ്രാമാണ് ഞാനിപ്പോൾ അനൗൺസ് ചെയ്യുന്നത്. അതായത് Teenage സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം ജൂണിലുണ്ട്, കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള 1 ഡേ ഓറിയന്റേഷൻ പ്രോഗ്രാം ജൂണിലുണ്ട്, ജൂലൈയിൽ 3 ദിവസം താമസിച്ചിട്ടുള്ള Philokalia ധ്യാനം. അത് ഭയങ്കരമായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരു മാനസികമായിട്ട് ഇപ്പോൾ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ, കടബാധ്യതയിൽ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, വിവാഹ തടസ്സം നേരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബത്തിൽ സമാധാനം ഇല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ചില അഡിക്ഷന് മാറ്റാൻ പറ്റാതെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ചില ബന്ധങ്ങളിൽ, ചില അവിഹിതമായ ചില ബന്ധങ്ങളിൽ കുടുങ്ങി പോകുന്നുണ്ടെങ്കിൽ, പല തരത്തിലുള്ള ചില ഒറ്റപ്പെടൽ, അവഗണന, നിരാശകളൊക്കെ വന്നിട്ട് നമ്മൾ ഒരു വല്ലാത്തൊരവസ്ഥ അല്ലേ, ചത്താ മതിയായിരുന്നു, ഇനി ജീവിച്ചിരിക്കണ്ട, എൻ്റെ ലൈഫേ തീർന്നു, എന്തിനാ ഞാനിങ്ങനെ ജീവിച്ചിരിക്കണേ, എന്നെ മാത്രം ആർക്കും ഇഷ്ടമില്ലല്ലോ, ദൈവത്തിന് പോലും എന്നെ വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വേദനിച്ചിരിക്കുന്നവരില്ലേ, ജസ്റ്റ് ഇതൊന്ന് അറ്റൻഡ് ചെയ്യും. 3 days residential retreat. അത് നിങ്ങളെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകും. മൈൻഡ് ധൈര്യം കിട്ടും, സമാധാനം കിട്ടും, ശാന്തി കിട്ടും, ഒരു ധൈര്യം, ജീവിക്കാനുള്ളൊരു പ്രചോദനമാകുന്ന തരത്തിൽ നിങ്ങളെ ഒരുക്കി വാർത്തെടുക്കാൻ പറ്റും. അതിന് ഞാൻ ഗ്യാരണ്ടി, സത്യമായിട്ട് ഞാൻ ഗ്യാരണ്ടി. അതുകൊണ്ട് വന്നവരുടെ എല്ലാവരുടെയും അനുഭവം, ടെസ്റ്റിമണി അങ്ങനെയാണ്. വന്നിട്ടവരാരും വെറും കൈയോട് പോയിട്ടില്ല. മനസ്സ് നിറയെ സന്തോഷവും സമാധാനവും തുള്ളിച്ചാട്ടമായിട്ട് പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അവർ ബിസിനസ് ചെയ്യുമ്പോൾ, അത് കഴിഞ്ഞ് അവർ ജോലി ചെയ്യുമ്പോൾ അവർ പല കാര്യങ്ങൾ പഠിക്കുന്നു, പലതിലും വിജയം നേടാൻ പറ്റുന്നു. അതുകൊണ്ട് don't miss it. അപ്പൊ ഇത് മാക്സിമം ഷെയർ ചെയ്തേക്കുക. ആദ്യത്തെ കഥയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടേതായ ഒരു സംസ്കാരം, നമ്മുടേതായ ഒരു ബിഹേവിയർ, ക്യാരക്ടർ, അത് ഡെവലപ്പ് ചെയ്തെടുക്കുക. അതാണ് അൾട്ടിമേറ്റ്ലി നമ്മുടെ ആവശ്യമുള്ളത് ഇല്ലേ? അതാണ് വേണ്ടത്. അത് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ചില മാർഗങ്ങളും ചില സജഷൻസും ഗൈഡൻസുമാണ് ഞങ്ങൾ ഫിലോക്കാലിയയിലൂടെ ഞങ്ങൾ ധ്യാനത്തിലൂടെയും ക്ലാസ്സുകളിലൂടെയൊക്കെ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ വിളിച്ചു ബുക്ക് ചെയ്യേണ്ട നമ്പർ 8281499768. അതുപോലെ വേറൊരു നമ്പറും കൂടിയുണ്ട്, 8590056274. ഓക്കെ, അപ്പോൾ ചിക്കാഗോയിൽ ഞങ്ങൾ മറ്റന്നാൾ ഇവിടുന്ന് ചിക്കാഗോയിലേക്ക് പോകും. ചിക്കാഗോയിൽ പ്രോഗ്രാമാണ്. അപ്പോൾ ചിക്കാഗോയിലെ എല്ലാ മലയാളീസും ഈ പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ചിക്കാഗോ മലയാളി അസോസിയേഷൻസ് ഓർഗനൈസ് ചെയ്യുന്ന പ്രോഗ്രാമാണ്. അതിൻ്റെ ബ്രോഷറൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഇട്ടേക്കാം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരെയും സമർത്ഥമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ വിഷമം അനുഭവിക്കുന്ന, ഇപ്പൊ എന്തൊക്കെയോ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ എന്തോ സങ്കടം, എന്തോ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നില്ലേ ചിലര്? ഫോൺ തുറന്നു നോക്കിയപ്പോ ഒരു മെസ്സേജ് കണ്ടു, ലൈവ് കണ്ടു, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിന് മുഴുവൻ സങ്കടമായിട്ടിരിക്കുന്നവരില്ലേ? ദൈവം തൊടുന്നുണ്ട് കേട്ടോ, ദൈവം ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചിലരുടെ മുഖങ്ങൾ ഇപ്പൊ തന്നെ അകക്കണ്ണിൽ എനിക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ മനസ്സ് ദൈവം കാണുന്നുണ്ട്. വിഷമിക്കേണ്ട, ഒക്കെത്തിനും പരിഹാരം ഉണ്ടെന്നേ. ഇതും കടന്നു പോകും, ഒക്കെയും കടന്നു പോകും. ചില വേദനകൾ, സങ്കടങ്ങളൊക്കെ നമ്മുടെ ഒരു ബെറ്റർ പ്രൊഫൈല്, ഒരു ബെറ്റർ ഫ്യൂച്ചർ, ഒരു ബെറ്റർ പാർട്ട്ണർ, ഒരു ബെറ്റർ പൊസിഷൻ, ഒരു ബെറ്റർ ജോബ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണെന്നേ. അതുകൊണ്ട് സങ്കടപ്പെടേണ്ട, ഇതൊക്കെ ടെമ്പററി ആണ്. ഓക്കെ, ഇതൊക്കെ ടെമ്പററി ആണ്, സാരമില്ല. ഒട്ട് റിലാക്സ് ചെയ്യ്, മനസ്സിനെ ഒന്ന് ശാന്തമാക്കൂ, ഒന്ന് മനസ്സിനെ സ്വസ്ഥമാക്കൂ. നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ, ദൈവമേ പറ്റണില്ല എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, അവിടെ ദൈവം നമ്മൾ ഉയർത്തിക്കൊള്ളും കേട്ടോ. മാക്സിമം ഷെയർ ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.